തിരുവനന്തപുരത്തെ വില നിലവാരം നമുക്കൊന്ന് പരിശോധിക്കാം. ചാല മാർക്കറ്റിലേക്ക് നമ്മൾ ഒരാളെ വിട്ടിട്ടുണ്ട്, അരുൺ സോളമനാണ്. Arun Solomon, welcome back, good evening. നമ്മളിപ്പോൾ പട്ടിക തിരിച്ച് തുകയൊക്കെ പറഞ്ഞു. ചാല മാർക്കറ്റിൽ ഇന്നത്തെ ഒരു തിരക്ക് എത്രത്തോളമുണ്ട്, അതോടൊപ്പം തന്നെ സാധനങ്ങളുടെ വിലയൊക്കെ കുറഞ്ഞു വരുന്നതിലെ ഒരു ആശ്വാസം എത്രമാത്രമാണ്?
sujaya, ഓണക്കാലത്തോടനുബന്ധിച്ച് വിൽപ്പനക്കാർക്ക് വലിയൊരു ആശ്വാസമാണ്. അതേ സംബന്ധിച്ച് ചാല മാർക്കറ്റിൽ നമുക്കിപ്പോൾ ഈ ജനത്തിരക്ക് നോക്കിയാൽ വലിയൊരു തിരക്കിലേക്ക് എത്തിയിട്ടില്ല. അതിന് കാരണം വിൽപ്പനക്കാർക്കൊക്കെ വലിയ സങ്കടവും പരിഭവവും ഒക്കെ ഉണ്ട്. കാരണം ഹൈപ്പർ മാർക്കറ്റുകളിലാണ് ഇപ്പോൾ Onam ആഘോഷിക്കുന്നു എന്നുള്ള ഒരു പരിഭവം സാധാരണക്കാർക്കുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ വെളിച്ചെണ്ണ നിലവിൽ സംസ്ഥാനത്ത് വിലക്കുറവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ 70 രൂപയാണെങ്കിൽ പോലും കഴിഞ്ഞ 2 ദിവസം മുൻപ് 65 രൂപ നിരക്കിലായിരുന്നു വെളിച്ചെണ്ണയിൽ ഈ തേങ്ങയുടെ വില. തേങ്ങ 80 രൂപയായിരുന്നു. അതിപ്പോൾ 65-ൽ നിന്ന് ഇന്നിപ്പോൾ 70 രൂപയായി എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ചക്കിലാട്ടിയ വെളിച്ചെണ്ണയ്ക്ക് നിലവിൽ തിരുവനന്തപുരം ചാല മാർക്കറ്റിനകത്ത് 390 രൂപയ്ക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേര വെളിച്ചെണ്ണ തന്നെ 529 രൂപയ്ക്ക് പൊതുവിപണിയിൽ വിറ്റ ഒരു സമയങ്ങളുണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ നമുക്കിവിടെ വാങ്ങാൻ നിൽക്കുന്നവരുടെ ഒരു പ്രതികരണം എന്തായാലും എടുക്കാം. ചേച്ചി, സ്ഥിരമായി ചാല മാർക്കറ്റിൽ വരുന്ന ഒരാളാണോ?
അതെ അതെ അതെ.
എങ്ങനെ തോന്നുന്നു ഈ അടുത്ത നാളുകളിൽ വന്നപ്പോൾ എങ്ങനെയാണ് ഒരു വിലക്കയറ്റം കുറവുണ്ടോ?
വില കൂടുതലാണ്.
ഇപ്പൊ കൂടുതലാണെന്നും ഏത് സാധനത്തിന് ഇപ്പൊ കൂടിയത്?
ആ, കൂടുതലാണ്. ഇല്ല, തക്കാളി 50 രൂപ ഒരു കിലോ. പിന്നെ കാബേജ് 30 രൂപയാണ് ഒരു ചെറുതെടുത്തപ്പോഴത്തേക്ക്. മലക്കറി സാധാരണ ഒരു കിറ്റ് 100 രൂപയുടെ വാങ്ങുമ്പോൾ അത് നിറയെ കിട്ടുന്നതാണ്. ഇപ്പം നോക്കിയേ അതിൻ്റെ അകത്ത് എത്രയുണ്ടെന്ന്. പൊതുവെ എല്ലാ.
sujaya, നമുക്ക് ആ കിറ്റ് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇവിടെ സ്ഥിരമായി വരുന്നവരാണ് ഇവര്. 100 രൂപയുടെ കിറ്റാണിത്. വില കുറവാണെന്ന് കച്ചവടക്കാർ പറയുമ്പോഴും വാങ്ങുന്നവരുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്തായാലും പക്ഷേ ഇവിടെ ഓരോ സാധനങ്ങൾ നമുക്ക് പറയാം. ഇപ്പോൾ സവാളയാണെങ്കിൽ നിലവിൽ ഇപ്പോൾ 25 രൂപയാണ്. അതായത് 4 കിലോ 100 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും 25 രൂപയാണ്. കേബേജ് ഈ സൂചിപ്പിച്ചതുപോലെ 30 രൂപ. ഈ തക്കാളിയുടെ വില അതിലൊരു പ്രതിസന്ധി ഉള്ളത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഹോസൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് തക്കാളി ഇപ്പോൾ ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ മഴക്കാലമായതുകൊണ്ട് തക്കാളി ഒരുപാട് ചീത്തയായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ വില കുറഞ്ഞിട്ടില്ല. 40 രൂപയ്ക്കും 50 രൂപയ്ക്കും തക്കാളി വിൽക്കുന്ന മാർക്കറ്റുകൾ ഇവിടെയുണ്ട്. വെണ്ട നോക്കുകയാണെങ്കിൽ 20 രൂപയ്ക്ക് വിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മുരിങ്ങക്ക കിലോക്കല്ല, ഇവിടെ ഒരു കെട്ടാണ് വച്ചേക്കുന്നത്, 15 രൂപയ്ക്കാണ് വിൽക്കുന്നു എന്നുള്ളൊരു സാഹചര്യമാണ് നിലവിൽ. ബീൻസിലേക്ക് വരികയാണെങ്കിൽ ബീൻസ് ആയിരുന്നു വാങ്ങുന്ന സാധാരണക്കാരെ സംബന്ധിച്ച് ഏറ്റവും വിലക്കയറ്റമുള്ള ഒരു സാധനമായിരുന്നു ബീൻസ്. ബീൻസ് ഇപ്പോൾ 50-54 രൂപയ്ക്കാണ് ഇവിടെ വിൽക്കുന്നത്. മറ്റൊന്ന് ഇഞ്ചിയായിരുന്നു. ഇഞ്ചി 100 രൂപയ്ക്കൊക്കെ വിറ്റ ഒരു സാഹചര്യമുണ്ട്. എന്തായാലും വയനാടൻ ഇഞ്ചി ഇപ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ള ഇഞ്ചിയുണ്ട്. ചേച്ചി, ഈ ഇഞ്ചിക്ക് എത്ര രൂപയാണ് ഇപ്പോൾ വില?
ഈ ഇഞ്ചി 50 രൂപ.
50 രൂപയ്ക്കാണ്.
ആ.
50 രൂപയ്ക്കാണ് ചേച്ചി വാങ്ങുന്നത്? ഇതിപ്പോ 30 രൂപയ്ക്ക് വാങ്ങുന്നു.
30.
ചേച്ചിക്ക് എങ്ങനെ തോന്നുന്നു ഇഞ്ചി വാങ്ങിയിട്ട് എന്ത് തോന്നുന്നു? സന്തോഷമുണ്ടോ?
വില കുറവ്.
വില കുറവുണ്ട്. ഓണമൊക്കെ വരികയാണ്, അപ്പോൾ വില കുറയുന്നുണ്ടോ? സ്ഥിരമായിട്ട് ഇവിടെ വരികയാണോ?
ആ, സ്ഥിരമായിട്ട് വരികയാണ്.
അപ്പോൾ വാങ്ങുന്നതുകൊണ്ട് ഒരു സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
അപ്പോൾ അതാണ് sujaya. ഈ ചേച്ചി, ഈ പയറിന് ഇപ്പൊ എങ്ങനെയാ വില?
20 രൂപ.
അര കിലോ 20 രൂപ.
നേരത്തെ എത്രയായിരുന്നു ഒരു കിലോയ്ക്ക്?
60 രൂപ, 50 രൂപയൊക്കെ ആയിരുന്നു.
ഇതാണ് സാഹചര്യം നിലവിൽ ചാലയിലുള്ളത്. 60 രൂപയായിരുന്ന ഈ വള്ളിപ്പയർ ഇപ്പോൾ 40 രൂപയായ ഒരു സാഹചര്യമുണ്ട്. അതായത് 20 രൂപ കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കേരറ്റും ചേച്ചി 20 രൂപയാണോ കേരറ്റ്?
ഓ, 20 രൂപ ക്യാരറ്റ്.
ഈ തക്കാളി എന്തുകൊണ്ട് ഇത്രയും വിലക്കയറ്റം കുറയാതെ നിൽക്കുന്നത്?
സാധനം വില കുറഞ്ഞുകൊണ്ടിരുന്ന ഇന്നാണ് സാധനം കൂടുതൽ, അല്ല വില കുറവാണ്.
തക്കാളിക്കാണ് നേരത്തെ ഒരു വാങ്ങിയൊരു ചേച്ചി പറഞ്ഞതും തക്കാളി വിലക്കയറ്റമുണ്ട്, അതിപ്പോൾ ഒരു 10 രൂപയുടെ വിലക്കയറ്റം ഉണ്ടായിട്ടുണ്ട്. അത് ഈ മഴ ഇടവിട്ട് പെയ്യുന്ന മഴയുള്ളത് കൊണ്ടാണ് തക്കാളി പോലുള്ള ഭക്ഷ്യവസ്തുക്കൾക്ക് ചെറിയ ഒരു വിലക്കയറ്റമുണ്ട്. എന്തായാലും ഈ സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ള ഭക്ഷ്യവസ്തുക്കളിൽ സാധാരണഗതിയിൽ നിന്നും വിലക്കയറ്റം വലിയൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം 10 രൂപ മുതൽ 20 രൂപ വരെയാണ് നിലവിൽ മാർക്കറ്റിൽ വില ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. അമരയ്ക്കൊക്കെ എത്ര രൂപയുണ്ട് ചേട്ടാ നിലവിൽ? 40 രൂപയാണ്. ഈ ഇഞ്ചിക്ക് എങ്ങനെയാണ്? ചുക്കായതാണോ? കിലോയ്ക്ക് 100 ആണല്ലേ? അപ്പോൾ Sujaya, രണ്ട് തരത്തിലുള്ള ഇഞ്ചിയാണ്. കുറച്ച് മുൻപ് നമ്മൾ കണ്ടത് കിലോയ്ക്ക് 50 രൂപയുടെ ഇഞ്ചിയാണ്. ഇത് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇത് 100 രൂപയുടെ ഇഞ്ചിയാണ്. അര കിലോ വാങ്ങിയാൽ 50 രൂപയ്ക്ക് ലഭ്യമാകുമെന്നുള്ളതാണ്.
എന്തായാലും കീശകീറാതെ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തുകയാണ്.
ഇതാണ് ചാലയിലെ ഒരു പൊതുവായിട്ടുള്ള
കൂടുതൽ വില കുറയട്ടെ, കാരണം അത്തമിങ്ങെത്താൻ ഇനിയുണ്ട് 10 ദിവസം. അപ്പോൾ അത്തത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വില കൂടാതിരിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.